നമസ്കാരം. നിങ്ങൾക്കറിയാമോ, ഹെൽത്ത് ഇൻഷുറൻസിന്റെ ലോകത്ത് ഇപ്പോൾ ഏറ്റവും comprehensive, financially safe and flexible plan ഏതാണെന്ന്? പവർ ലിങ്ക് യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് എസ്ബിഐ ജനറൽ ആരോഗ്യ അഡ്വാൻസ് പ്ലാനാണ്. ഇത് 2 ലക്ഷം മുതൽ 30 ലക്ഷം രൂപ വരെ കവർ ചെയ്യുന്നു. ഈ plan hospitalization, pre and post hospitalization charges, day care procedures, OPD visits, ambulance charges, AYUSH treatment എന്നിവ ഉൾപ്പെടുത്തുന്നു. അതുപോലെ maternity benefits, newborn baby coverage, critical illness riders, optional add-ons എന്നിവയും പോളിസി ഹോൾഡർക്ക് ലഭ്യമാക്കുന്നു. ഈ ഫീച്ചേഴ്സിന്റെ വീക്ഷണത്തിൽ പ്ലാൻ വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. Families, working professionals and high risk ഗ്രൂപ്പ്സുകൾക്കുമായി design ചെയ്ത ഹെൽത്ത് ഷീൽഡാണ് എന്ന് വേണമെങ്കിൽ പറയാം. 6000-ത്തിലധികം ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് സൗകര്യം, fast and transparent claim settlement process, online portal വഴി premium payment, claim tracking, policy management എന്നിവയും അതിന്റെ മറ്റൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ഇനി നോക്കാം coverage details and benefits. SBI General ആരോഗ്യ അഡ്വാൻസ് പ്ലാനിന്റെ സ്പെഷ്യൽ ഫീച്ചറുകൾ വിശദമായി നോക്കുമ്പോൾ, pre hospitalization and post hospitalization charges, day care treatments, OPD consultation, ambulance facility, AYUSH treatment, maternity care, newborn care, critical illness riders എന്നിവ കോംപ്രഹെൻസീവ് കവറേജ് നൽകുന്നു. ഓപ്ഷണൽ ആഡോൺസ് ഉപയോഗിച്ച് പോളിസി ഹോൾഡർക്ക് പേഴ്സണലൈസ്ഡ് കവറേജ് ആക്കാനും high risk treatment, maternity, critical illness riders എന്നിവ ഉൾപ്പെടുത്താനും സൗകര്യമുണ്ട്. ഈ പ്ലാൻ സെക്ഷൻ 80D പ്രകാരം ടാക്സ് ബെനിഫിറ്റ്സ് നൽകുന്നു. അതുകൊണ്ട് പോളിസി ഹോൾഡർക്ക് not only health protection but also financial അഡ്വാൻറ്റേജസും ലഭ്യമാക്കുന്നു. പ്ലാനിന്റെ ക്ലെയിം സെറ്റിൽമെൻറ്റ് പ്രോസസ്സ്, അതിന്റെ ട്രാൻസ്പെറൻസി, സ്പീഡ് ആൻഡ് എഫിഷ്യൻസി ഇവയൊക്കെ കൊണ്ട് തന്നെ യൂസർ ഫ്രണ്ട്ലിയുമാകുന്നു. ഓൺലൈൻ പോർട്ടലിൽ policy management, claim tracking, premium payments എന്നിവ എളുപ്പത്തിൽ ചെയ്യാനുമാകുന്നു. അതുകൊണ്ട് യൂസർ എക്സ്പീരിയൻസ് സീംലെസ് ആയും വറി ഫ്രീ ആയും മാറുന്നു. Ideal users and real life benefits നോക്കാം. ഇത് modern families, working professionals, high risk groups and anyone seeking for comprehensive health coverage, ഇവർക്കൊക്കെ പെർഫെക്റ്റ് മാച്ചാണ്. Sudden health emergencies, hospitalization bills, medical expenses എന്നിവയിൽ നിന്നുള്ള ഫിനാൻഷ്യൽ ബർഡൻ സിഗ്നിഫിക്കന്റ്ലി കുറയ്ക്കുന്നു.
പ്ലാനിന്റെ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ലിസ്റ്റ് 6000-ത്തിലധികം ഉള്ളതിനാൽ പോളിസി ഹോൾഡർക്ക് എളുപ്പത്തിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ആക്സസും ലഭിക്കുന്നു. പ്ലാൻ പേഴ്സണലൈസ്ഡ് ആക്കാൻ ഓപ്ഷണൽ ആഡ് ഓൺസ് ഉപയോഗിക്കാം. അതായത് നിങ്ങളുടെ സ്പെസിഫിക് ഹെൽത്ത് റിക്വയർമെൻറ്റ്സ് പ്രകാരം കവറേജ് കസ്റ്റമൈസ് ചെയ്യാനാകും. This is not only financially safe but worry free ലൈഫും പ്രൊവൈഡ് ചെയ്യുന്നു. ഫാമിലിക്കും സ്വന്തമായിട്ടും കോംപ്രഹെൻസീവ് ഹെൽത്ത് സെക്യൂരിറ്റി ഉറപ്പാക്കുന്നു. ഈ പ്രസന്റേഷനിൽ പറഞ്ഞ features, benefits, coverage, claim process, networks, hospitals, optional add-ons എന്നിവ പ്രൊഫഷണൽ പവർ പോയിന്റ് പ്രസന്റേഷൻ പോലെ വളരെ ഫ്ലോ ആയി കാണിച്ചു. ക്ലാരിറ്റി, എൻഗേജ്മെൻറ്റ്, അണ്ടർസ്റ്റാൻഡിങ് ഇവയെല്ലാം മാക്സിമം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫാമിലിക്കും സ്വന്തമായിട്ടും കോംപ്രഹെൻസീവ് ഹെൽത്ത് സെക്യൂരിറ്റി ഉറപ്പാക്കാൻ എസ്ബിഐ ജനറൽ ആരോഗ്യ അഡ്വാൻസ് പ്ലാൻ സീരിയസ്ലി കൺസിഡർ ചെയ്യുക. പവർ ലിങ്കിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തി ഹെൽത്ത് റിലേറ്റഡ് അപ്ഡേറ്റ്സ് റെഗുലറായി ലഭിക്കാനുള്ള സൗകര്യം പ്രഖ്യാപിക്കൂ. നന്ദി.
നിങ്ങളൊരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നോക്കുകയാണോ? എങ്കിൽ ഞങ്ങൾ കൂടെയുണ്ട്. പോളിസി എടുക്കുമ്പോൾ തന്നെ മെഡിക്കൽ കൗൺസിലൂടെ മാത്രമേ പോളിസി ഇഷ്യൂ ചെയ്യുകയുള്ളൂ. പോളിസി എടുത്ത ശേഷം എല്ലാ മാസവും പുതിയ അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കും. ക്ലൈം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ടീം നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും. മന്ത്ലി EMI option, അതും എമർജൻസി സിറ്റുവേഷനിൽ EMI supporting, എല്ലാ പോളിസികൾക്കും OP offer. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ 9495116601.